ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനു വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റായ നമ്മളെ Achimines പ്ലാന്റിൻ്റെ കുറിച്ച് ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ പ്ലാന്റ് നിറയെ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി പ്ലാന്റാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താം, അതേപോലെ ചട്ടികളിലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാവുന്ന ഒരു വെറൈറ്റി പ്ലാന്റാണ്. നമ്മൾ മറ്റ് ചെടികളുടെ കൂടെയൊക്കെ നട്ടു കൊടുത്താലും മതി. അപ്പോൾ നാലര ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടി ആയതുകൊണ്ട് എപ്പോഴും നല്ല ഡിമാൻഡുള്ളൊരു ചെടിയാണ്. ഇതിന് തന്നെ പല നിറത്തിലുള്ള ചെടികളുണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ എങ്ങനെ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം, അപ്പോൾ അതുപോലെ ഇതിൻ്റെ വളപ്രയോഗമൊക്കെ നമുക്ക് നോക്കാം. പൂക്കളുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 3-4 ദിവസം നമുക്ക് ഈ ഒരു പ്ലാന്റിൽ പൂക്കൾ ഇതേപോലെ കിട്ടും. പിന്നീട് ആ പൂക്കൾ കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുക. പെട്ടെന്ന് തന്നെ പുതിയ പൂക്കൾ വരും. പൂമുട്ടുകളാണ് ഈ കാണുന്നത്. അപ്പം പുതിയ തൈകളൊക്കെ പെട്ടെന്ന് ചുവട്ടിൽ പൊട്ടി മുളച്ച് വരികയും ചെയ്യും. അപ്പോൾ ഇന്ന് കുറേ തൈകൾ നമ്മൾ കളക്ട് ചെയ്ത് മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇന്ന് വിരിഞ്ഞിട്ടുള്ള പുതിയ പൂക്കളാണ്. നമ്മളൊരു ഹാങ്ങിങ് ആയിട്ടാണ് ഈ ഒരു പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുള്ളത്. തൊട്ടടുത്ത പോട്ടിൽ നമ്മൾ ചെറിയ തൈ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്ത വേറൊരു പ്ലാന്റ്. ഇതിലും പൂക്കളും പൂമൊട്ടുകളൊക്കെ നിറയെ വന്നിട്ടുണ്ട്. പുതിയ തൈകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരു വർഷം മുന്നേ നമ്മളൊരു ചെറിയ തൈ കൊണ്ട് നട്ടു കൊടുത്തിട്ടുള്ള പ്ലാന്റാണ്. അപ്പം ഈ വർഷം അപ്പം മഴയൊക്കെ ആയതിനു ശേഷം പുതിയ തൈകൾ വന്ന് ഒന്നുകൂടി പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു പ്രത്യേകത, ഇതിൻ്റെ ചുവടുവശത്ത് കിഴങ്ങ് പോലൊരു ഭാഗം കാണും. അത് മണ്ണിൽ എപ്പോഴും നിലനിൽക്കുന്നതുകൊണ്ട് ചെടി നശിക്കുന്നില്ല. ചെടി ഉണങ്ങിപ്പോയാലും പിന്നീട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പുതിയ തൈകൾ അതിൽ നിന്ന് വരികയാണ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ തൈ കളക്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമ്മൾ ചുവട്ടിൽ നിന്ന് ഇതേപോലത്തെ പൊട്ടി വരുന്ന പുതിയ തൈകൾ അത് മുറിച്ച് നമ്മൾ വേരടക്കം എടുത്ത് മാറ്റി നടുകയാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ തണ്ടുകൾ മുറിച്ച് നട്ടാലും നമുക്ക് പിടിച്ച് കിട്ടും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് നടുന്നത് എങ്ങനെ നോക്കാം. ഇപ്പോൾ രണ്ട് തൈകൾ നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ചെടികളിൽ തന്നെ നമ്മൾ എടുത്തിട്ടുള്ള തൈകളാണ്. മുട്ടുകളടക്കമുള്ള തൈകളുണ്ട്. ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ സെറ്റ് ചെയ്ത് നോക്കാം. ഇത് നമ്മൾ ഹാങ്ങിങ് പോട്ടാണ്. ഈ ഒരു പോട്ടിൽ നമ്മൾ പോട്ടിംഗ് മിക്സ് ആയിട്ട് നമ്മൾ എടുക്കുന്നത് ചാണകപ്പൊടി മണ്ണ് മിക്സ് ആയിട്ടുള്ള പോട്ടിംഗ് മിക്സാണ്. നമുക്ക് മണ്ണിട്ടതിന് ശേഷം ഇതിലേക്ക് ചെടി നട്ടു കൊടുക്കാം. ഈ ഒരു മണ്ണിലാണ് നമ്മൾ ചെടി നട്ടു കൊടുക്കുന്നത്. ഓരോ ചട്ടിയിലും ഓരോ തൈകളായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു ഹോൾ നമ്മൾ ചെടി വെക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ എടുത്തതിന് ശേഷം ഈ രീതിയിൽ നട്ടു കൊടുക്കുന്നുണ്ട്. ഈ ചെടിയുടെ മറ്റൊരു പ്രത്യേകത നമ്മൾ അധികം വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട എന്നുള്ളതാണ്. അധികം വെള്ളം ഒഴിച്ചു കൊടുത്താലാണ് ചെടി അഴുകി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഓവർ വാട്ടറിങ് ഈ ചെടിക്ക് ആവശ്യമില്ല.
നമ്മൾ പോട്ടിൽ നോക്കിയിട്ട് വെള്ളമില്ല ഈർപ്പമില്ല എന്ന് കണ്ടതിന് ശേഷം മാത്രം നമ്മൾ നനച്ചു കൊടുത്താൽ മതി. ഒരു കെയറിങ് വളരെ വലിയ കെയറിങ്ങിന്റെ ഒന്നും ആവശ്യമില്ല. ഇത് നമ്മൾ നട്ടു കൊടുത്ത് ഒരു ഒന്നോ രണ്ടോ ആഴ്ച ആകുമ്പോഴേക്ക് നമുക്കിതിൽ പൂക്കളായിക്കോളും. ഇതിപ്പോൾ ഓൾറെഡി ഫ്ലവറുള്ള ഒരു തൈയാണ്. അപ്പോൾ 2 ദിവസം കഴിയുമ്പോഴേ അത് വിരിയുകയും ചെയ്യും. പിന്നീട് ചുവട്ടുന്ന പുതിയ തൈകളൊക്കെ വന്ന് ഈ പ്ലാന്റ് ബുഷിയായിട്ട് മാറുകയും ചെയ്യും. ആ സമയത്ത് നമുക്കിത് ഹാങ്ങിങ് ആയിട്ട് മാറ്റാം. അത് ഹാങ്ങിങ് പോട്ടാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഈ ഒരു പ്ലാന്റിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഫ്ലവറിങ് പ്ലാന്റിനെ കുറിച്ചാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.